സി പി എം വിട്ടവർ സി പി ഐയിൽ ചേർന്നതും ഇവരെ സ്വീകരിക്കാൻ മുതിർന്ന സി പി ഐ നേതാക്കൾ രംഗത്തെത്തിയതുമാണ് ജില്ലയിൽ C P M C P I പോര് രൂക്ഷമാക്കിയത്. ഇതിനിടെ ഇരു പാർട്ടികളിലെയും ജില്ലാ സെക്രട്ടറിമാർ കഴിഞ്ഞ ദിവസം വാക്ശരങ്ങളുമായി രംഗത്തെത്തി. ഈ സാഹചര്യത്തിനിടെയാണ് V S Achuthanandan A I Y F ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഫാസിസ്റ്റ് വിരുദ്ധ സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ മാത്രമായി എത്തിയത്. അടുത്ത നാളിൽ സി പി ഐയിൽ ചേർന്ന മുൻ സി പി എം നേതാവ് ടി രഘുവരനടക്കം ഏറെ പേർ വി എസിനെ സ്വീകരിക്കാനെത്തിയിരുന്നു. ഫാസിസ്റ്റ് വിരുദ്ധ സെമിനാറിൽ ആർ എസ് എസിനെയും വെള്ളാപ്പള്ളി നടേശനെയുമാണ് വി എസ് വിമർശിച്ചത്.
ശ്രീനാരായണ ഗുരുവിന്റെ ആദർശ ദർശനങ്ങൾ പ്രചരിപ്പിക്കാൻ സ്വയം സജ്ജരായ ആളുകൾ സംഘപരിവാർ ശക്തികളുടെ പാദപൂജ ചെയ്യുന്നത് ചെയ്യുന്ന വിചിത്രമായ കാഴ്ചയും നാം കാണുകയാണ്.
ഇതിനുശേഷം വി എസ് പോയത് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ് അവശനിലയിൽ ജനറൽ ആശുപത്രിയിൽ കഴിയുന്ന സ്കൂൾ ബസ് ഡ്രൈവറായ ഇടക്കൊച്ചി സ്വദേശി സുരേഷ് കുമാറിനെ കാണാനാണ്. സ്കൂൾ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ കൊച്ചി ഹാർബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത സുരേഷ് പോലീസ് മർദ്ദനത്തെ തുടർന്ന് എഴുന്നേൽക്കാനാവാത്ത അവസ്ഥയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് മർദ്ദിച്ച് അവശനാക്കിയയാളെ സന്ദർശിക്കാൻ വി എസ് സമയം കണ്ടെത്തിയത് പാർട്ടിയിൽ മുറുമുറുപ്പിന് ഇടയാക്കിയിട്ടുമുണ്ട്. Mathrubhumi News, കൊച്ചി.